ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? നമുക്കിന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. കുക്കറിലാണിത് ചെയ്തെടുക്കുന്നത്. കുക്കറെടുത്ത് അതിലേക്ക് 3 സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കൊക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് 2-3 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്ത് വേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത്, ഒരു കപ്പ് ചെറിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. കൂന്തൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു 1 സ്പൂണോളം ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഇതിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഇപ്പോൾ അടിക്ക് പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്ത്. കൂന്തലത്തെ വെള്ളം തന്നെ ഇറങ്ങി വരും, പക്ഷെ എന്നാലും കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി ഒരു പാൻ എടുത്ത് ഇത് അതിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് ഒരു 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് വറ്റണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു പരിവാകുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് റെഡി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.